കാണാ കാഴ്ചയിലെ ഒരു ഖബറിനെ പറ്റി നമ്മൾ ചോദിച്ചിരുന്നു. നിങ്ങളുടെ അലവി സഖാഫി അടക്കമുള്ള സഖാഫിമാരെ എഡിറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ള കാണാ കാഴ്ചയില്ലേ ഒരുപാട് ഒരുപാട് ഖബറുകളുടെ ഫോട്ടോ കൊടുത്തിട്ടില്ലേ? ഒരുപാട് ഒരുപാട് ഖബറുകൾ. ആ ഖബറുകൾ ചിത്രീകരിച്ചിട്ടുള്ള നിങ്ങളുടെ ആ പുസ്തകത്തിൽ രണ്ട് പതിപ്പാണ് നിങ്ങൾ പുറത്തിറക്കിയത്. രണ്ട് പതിപ്പിൽ ഒരു പതിപ്പിൽ കാണുന്ന ജാറം അടുത്ത പതിപ്പിൽ നിങ്ങൾ പൊളിച്ചു. എവിടെ പോയി ആ ജാറം? എന്തിനാ നിങ്ങൾ പൊളിച്ചത് എന്ന് നിങ്ങൾ പറയണമെന്ന് കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ ഭാഗം ഒന്നുകൂടി കേൾപ്പിക്കുകയാണ് നിങ്ങളുടെ ഓർമ്മ പുതുക്കാൻ. മറുപടി പറഞ്ഞിട്ടില്ല, കേട്ടോളൂ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാൻ നേരത്തെ ഒരു കാണാ കാഴ്ച പറഞ്ഞിരുന്നില്ലേ? ഈ കാണാ കാഴ്ചകളിൽ എഡിറ്റ് ചെയ്തിട്ടുള്ളത് ആരാണെന്നറിയാമോ? നേരത്തെ അവിടെ എന്റെ നാട്ടിലെ സ്റ്റേജിൽ അഭിനയ നാട്യം നടത്തിയ ആളില്ലേ, അലവി സഖാഫിയ, മുപ്പരൊക്കെ പരിശോധിച്ചതാ. ഈ കാണാ കാഴ്ചകളിൽ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. കാണാ കാഴ്ചകളുടെ രണ്ട് പതിപ്പുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒന്നാം പതിപ്പാണ് കാണുന്നത്, രണ്ടാം പതിപ്പ് വേറെയുമുണ്ട്. ഒന്നാമത്തെ പതിപ്പിലതാ 15-ാമത്തെ പേജിൽ ഒരു ജാറം കാണുന്നു. അമത്തുള്ള ഐസാഹിബ ഷെയ്ഖിന്റെ മക്ബറ, ലണ്ടൻ, ബ്രിട്ടൻ. ഒരു ജാറം കാണില്ലേ? ആ ജാറ എവിടെ പോയി നിങ്ങളെ പുതിയ പതിപ്പിൽ? മറുപടി പറയണം നിങ്ങൾ, കൊഴിഞ്ഞു മാറാൻ പറ്റുമോ? 15-ാമത്തെ പേജിൽ കാണുന്ന ഈ ജാറം ഇപ്പോൾ പുതിയ പതിപ്പിലെന്തേ മാറ്റിയത്? കാരണം ഞങ്ങൾക്കറിയാം നിങ്ങളടുത്ത വരവിന് പറയുമോ എന്ന് നോക്കട്ടെ, പറയുമോ എന്നൊന്ന് അറിയട്ടെ, ശേഷം പറയാം എന്തേ ആ ജാറം നീക്കിയതെന്ന്. ഈ ജാറം ഉള്ള കാണാ കാഴ്ചയും ആ ജാറം നീക്കിയ കാണാ കാഴ്ചയും ഒരു വ്യത്യാസവുമില്ലാതെ ഞങ്ങളുടെ കൈകളിലുണ്ടേ. എവിടെ പോയി ആ ജാറം എന്ന് നിങ്ങൾ പറയണം.
കണ്ടോ, അതിന് മറുപടി ഇല്ല, അതിന് മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളിവിടെ പറഞ്ഞു, എന്തിനെ ആരാധിച്ചാലും ആ ആരാധന